കുവൈറ്റിൽ ജോലി ചെയ്തിരുന്ന മകനെ കള്ളക്കേസിൽ കുടുക്കിയതായി ഉമ്മയുടെ പരാതി. ചൊക്ലി സ്വദേശിനി ബി ആമിന കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിലാണ് പരാതി ഉന്നയിച്ചത്. മൂന്ന് വർഷത്തെ എംപ്ലോയ്മെന്റ് കോൺട്രാക്റ്റിൽ ജോലി ചെയ്തു വരികയായിരുന്ന തന്റെ മകനെ കുവൈറ്റിൽ കള്ളക്കേസ് കൊടുത്ത് പീഡിപ്പിക്കുന്നതായി ഉമ്മ ചൊക്ലി സ്വദേശിനി ബി ആമിന കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാറിന് കുവൈറ്റിലേക്ക് ജോലി ആവശ്യാർത്ഥം പോയ മകൻ ഫിറോസിനെതിരെ മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കുവൈറ്റിലെ ഒരു മെഡിക്കൽ ക്ലിനിക്കായ മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിന്റെ സിഇഒയായ മുസ്തഫ ഹംസയാണ് കള്ളക്കേസ് കൊടുത്തതായി പറയുന്നത്. ജോലി ചെയ്യുന്ന സമയത്ത് അവൻ അവിടെ നിന്ന് ഒളിച്ചോടിയെന്ന കള്ളക്കേസ് ഫിറോസിന്റെ പേരിൽ കൊടുത്തും മുന്നൂറ് കുവൈറ്റ് ദിനാർ കമ്പനിക്ക് കൊടുക്കണമെന്നാവശ്യപ്പെട്ടും വേറൊരു കള്ളക്കേസ് കൂടി കൊടുത്തിരിക്കുകയാണെന്നും അവർ പറഞ്ഞു. കുവൈറ്റിൽ നിന്ന് നാട്ടിലേക്ക് വരാനോ അവിടെ ഇനി ഒരു ജോലി ചെയ്യാനോ കഴിയാത്ത തരത്തിൽ മകൻ കൊടും ദുരിതത്തിലായിരിക്കുകയാണ്. ഒരു വർഷത്തോളം കുടുങ്ങിയ ഫിറോസിനെ മോചിപ്പിക്കുന്നതിനായി എം പിക്കും കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കും പരാതി നൽകുമെന്നും ബി ആമിന പറഞ്ഞു. ഫിറോസിന്റെ സഹോദരിയുടെ മകനായ ഷാരിഖ് ദിൽഷാദും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കുവൈത്തിൽ ഒരു മെട്രോ എന്ന് പറഞ്ഞ കമ്പനിയിൽ പെട്ടിട്ടുള്ളത്. ഓല് മോനെ ജയിക്കാൻ വിടുന്നില്ല. എങ്ങനെയായാലും ഓല് എൻ്റെ മോനെ നാട്ടിലേക്ക് മൂന്ന് കൊല്ലത്തേക്ക് എഴുതി വാങ്ങിയതേനു. എന്നിട്ട് ഒന്നര കൊല്ലം നേരം ഒന്നും തെറ്റില്ലാതാണ്ട് വിടുന്നായിട്ടും മോന് പറഞ്ഞു എന്നോട്, ഉമ്മ പറ എന്ന്. എന്നിട്ട് ഞാൻ മെസ്സേജ് പറയുകയും ചെയ്തു, അതുവരെ എടുത്തുമില്ല. എന്നിട്ടാ എൻ്റെ മോനെ ഇങ്ങോട്ടേക്ക്. എന്നിട്ട് മോൻ വിചാരിച്ച് ഇവിടെ വന്നിട്ട് അടുത്തേക്ക് തന്നെ വേറെ ഒരു വിസക്ക് പോവുകയാണ്. അത് നോക്കുമ്പോൾ വിസ ഇവന് അവിടെ പോകണമെന്ന് വിചാരിക്കുമ്പോഴേക്ക് പിന്നെ വിസ പിന്നെ ഓല വിസ വിട്ടിട്ടില്ല, ഓല ആ വിസ തന്നെ. അപ്പോൾ അവിടുന്ന് കുവൈറ്റ് പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇവിടുന്ന് മാറ്റിയിട്ടെല്ലാം വരാമെന്ന്. ഇതുവരെയായിട്ട് ഒന്നും നടന്നിട്ടില്ല.
ഒരു വർഷമായി
ഒരു വർഷമായി എൻ്റെ മോനായിരുന്നു ഭയങ്കര കഷ്ടപ്പാട്ടിലും പട്ടിണിയും എല്ലാം തന്നെയായിട്ടുള്ളത്. എന്തെന്നാ ഞാൻ പറയേണ്ടത്? എനിക്ക് അന്യായം ഇപ്പം ഓരോ കേസിങ്ങനെ ഇടും, അത് ജയിച്ചു വരുന്നു. ഹൈക്കോർട്ടിലെത്തിയിട്ട് വരെ ഓന് രക്ഷപ്പെട്ടിട്ടായില്ല. ഓൻ ഒറ്റക്ക് പോയിട്ട് ജഡ്ജിനോട് വിവരം പറഞ്ഞ് ഓൻ ജയിച്ചതാണ് കഴിഞ്ഞ ഒമ്പതാം തീയതി. എന്നിട്ടും ഇപ്പോൾ അത് അത് മെനഞ്ഞാന്ന് കഴിയുന്ന അപ്പോഴത്തേക്ക് പിന്നെ ഒരു കേസ് അതിലിട്ട് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. കാരണം പറയാനുള്ള അത് കൊടുത്തിട്ടില്ല.
ഒരു കാരണം ഇല്ലാണ്ടാണ് കമ്പനിയിൽ നിന്ന് പുറത്താക്കിയത്.
ഒരു കാരണവും ഇല്ലാണ്ടാ കമ്പനി പുറത്താക്കിയത്.
പിന്നെ അവിടെ നിന്നിട്ട് ബേക്കിൽ ബേക്കിൽ കേസ് കൊടുത്തോണ്ട് ഇപ്പോൾ ഒരു വർഷമായി. കഴിഞ്ഞ ജാനുവരി മൂന്നിനാണ് കമ്പനിയിൽ നിന്ന് പുറത്താക്കിയത്.
പക്ഷെ
അതിനുശേഷം ഇപ്പോൾ ഒരു വർഷമായി അവിടെ പൈസയും ഇല്ല, പണിയും ഇല്ല, പട്ടിണിയായിട്ടാണ് അവിടെ ഉള്ളത്.
ആ കാരണം ഒരു ഇവിടക്ക് ഇത് ഒരു നേരെയും കൈ കഴിക്കണ്ടില്ല.
ഒരു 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 തരത്തിലുള്ള തെറ്റുമില്ല.
പക്ഷെ തെറ്റുമില്ല എൻ്റെ മോനാ.
എൻ്റെ എൻ്റെ അങ്കിളാണ് ഒരു തരത്തിലുള്ള തെറ്റുമില്ല, അതെല്ലാ തെളിവും ഉണ്ട് കൈമൽ. പക്ഷെ എന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പക്ഷെ ഓല് ഒരു കുറച്ചൊരു എന്തെന്നാ പറയുക, തിരുക്ക കളിയില ഓലെ പണിയുള്ള പോലെ ഓ ആസ്പത്രിയാണ്. അപ്പോൾ അത് ഇവന് ആരോടും പറഞ്ഞിട്ടും കണ്ടിട്ടൊന്നുമില്ല. അപ്പം ഓലിക്കൊരു സംശയം, ഇവനെല്ലാത്തിലും ഇട്ടിന് പണിയിൽ. അന്നേരം ഓലിക്കൊരു സംശയം, ഓലെ തെറ്റ് കണ്ട് പുറത്ത് വരുമോന്ന്. അതുകൊണ്ട് ആടെ പണിയെടുക്കാനേ പാടില്ല എന്ന്, ഓലെ കമ്പനിയിലല്ല പുറത്ത് പണിയെടുക്കാൻ പാടില്ല. അത് അങ്ങനെ ഒരേ അന്ന് ആട് തന്നെ ഓല് കയറാൻ പാടില്ല എന്നുള്ള ഇത്. ഇവനിക്കാണെങ്കിൽ കുറച്ച് ഇത്തിരി നിന്ന് കടായിട്ടാണുള്ളത്. ഇനി അവൻ ആടുന്ന് തന്നെ ഒരു പണിയെടുത്ത് പിന്നെ ആൾക്കാരും ഉണ്ട്, വേറെ പോയി പെടുന്ന പോലെയല്ല. ഇത്രയും ആൾക്കാർ തന്നെയാണ് അവനെ സഹായിച്ചത്, എല്ലാം കൊണ്ടും ഭക്ഷണം കൊണ്ടും എല്ലാ കാര്യത്തിലും സഹായിച്ചത് ആൾക്കാർ തന്നെയാണ്. പല മാതിരി ആൾക്കാരും എല്ലാവരും അവനെ സഹായിക്കുന്നുണ്ട്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.